മലയാളിയുടെ മനസ്സിൽ നഷ്ടസ്വർഗങ്ങളുടെ ദുഃഖസിംഹാസനമൊരുക്കി കൽപ്പാന്തകാലമായി കൂടിയിരിക്കുന്ന സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഈണം നൽകി ആലപിച്ച ഓണപ്പെരുമ മറക്കരുതേ എന്ന സംഗീത ആൽബം ശ്രദ്ധേയമാകുന്നു.
തുമ്പക്കൂടത്തിൻ്റെ ചോട്ടിൽ പൂതുമ്പി പതുങ്ങണ കണ്ടോ, തുമ്പക്കൂടത്തിൻ്റെ ചോട്ടിൽ പൂതുമ്പി പതുങ്ങണ കണ്ടോ.
പണ്ടത്തേതിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ ഇപ്പോഴത്തെ ഓണാഘോഷവേളയിൽ പഴമയും തനിമയും ഇഴചേർന്ന പോയകാല ഓണത്തെക്കുറിച്ചുള്ള ഗൃഹാതുരതയാർന്ന ഓർമ്മകൾ പങ്കിടുകയാണ് ഈ ഗാനാവിഷ്കാരം.
തുമ്പക്കൂടത്തിൻ്റെ ചോട്ടിൽ പൂതുമ്പി പതുങ്ങണ കണ്ടോ. മഞ്ഞളര മുറ്റത്തെ തെച്ചിക്കും നാണം വന്നേ, മെയ്യാകെ ചോന്നത് കണ്ടോ. ഓണം കൊള്ളാനൊരു മൂലം വന്നേ, ഓടിവാ മക്കളെ ഓടിവായോ, ഓടിവാ മക്കളെ ഓടിവായോ. പുതിയ തലമുറയിലത്തെ തലമുറക്കാർക്ക് ഇതിനോടുള്ള താല്പര്യം, അവർക്ക് അതിനൊന്നും ഒഴിവില്ലല്ലോ. ഈ മൊബൈൽ കളിക്കുക, ലാപ്ടോപ്പ് കൊണ്ടുവന്ന് കളിച്ച് കൂനി കൂടിയിരുന്ന് അത് നോക്കുക. അവർ ഏത് കാര്യത്തിനും ഓണം കൊള്ളുന്ന സമയത്തോ ഓണത്തിൻ്റെ സദ്യ വിളമ്പുന്ന ഇതിനൊന്നും അവർക്ക് ഒഴിവില്ല. അവർ വന്നിട്ട് അച്ഛനമ്മയുടെ അടുത്തിരുന്ന് ഇത് കാണാനൊന്നുമില്ല അവരെ തിരക്ക്. അവർക്ക് ഈ മൊബൈലിൽ ഇരുന്നിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനൊരു യുഗമാണ് ഇപ്പോഴേ, ഇതില്ലാണ്ട് ജീവിക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനൊരു പ്രമേയമാണ് ഈ പ്രാവശ്യം പാട്ട് ചെയ്തിട്ടുള്ളത്.
പുതിയ ലോകത്തിന്റെ തിരക്കുകളിൽ അന്യമായി പോകുന്ന പഴയകാല ഒത്തുചേരലുകൾ ഓർമ്മിപ്പിക്കുന്ന ഈ ഗാനം രചിച്ചത് ശശികല വി മേനോനാണ്. ഇ എസ് സുദീപാണ് ക്യാമറയും സംവിധാനവും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത്. ശേഖർ നാരായണൻ, സംഗീത വിദ്യാധരൻ, സിനോജ് വിശ്വനാഥ്, അനില സജിത്, ഋതിക, ഐറ കൃഷ്ണ, സലിൻ അന്തിക്കാട് എന്നിവർ വേഷമിട്ട സംഗീതാവിഷ്കാരത്തിന് അമൃതവർഷിണി നൃത്തക്കൂട്ടായ്മയിലെ കലാകാരികളുടെ തിരുവാതിര ചുവടുകൾ കൂടുതൽ ചാരുത പകർന്നിരിക്കുന്നു.
തുമ്പക്കൂടത്തിൻ്റെ ചോട്ടിൽ പൂതുമ്പി പതുങ്ങണ കണ്ടോ. മഞ്ഞളരച്ച് മുഖത്ത് തേച്ച് മുക്കുറ്റി നിക്കണ കണ്ടോ. മുറ്റത്തെ തെച്ചിക്കും നാണം വന്നേ, മെയ്യാകെ ചോന്നത് കണ്ടോ.
ഉത്രാടപ്പുലരിയിൽ വിദ്യാധരൻ മാസ്റ്റർ ഒഫീഷ്യൽ എന്ന യൂട്യൂബ് പേജിൽ റിലീസ് ചെയ്ത ഗാനാവിഷ്കാരം ആസ്വാദക ശ്രദ്ധ നേടിക്കഴിഞ്ഞു.
നാണം വന്നേ, മെയ്യാകെ ചോന്നത് കണ്ടോ. ഓണം കൊള്ളാനൊരു മൂലം വന്നേ, ഓടിവാ മക്കളെ ഓടിവായോ, ഓടിവാ മക്കളെ ഓടിവായോ. തുമ്പക്കൂടത്തിൻ്റെ ചോട്ടിൽ പൂതുമ്പി പതുങ്ങണ കണ്ടോ.
Festival desk, T C V.